നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കരുവാരക്കുണ്ടിൽ നടന്ന വണ്ടൂർ ഉപജില്ലാ കലോത്സവത്തിൽ പൂർണ്ണ സംതൃപ്തനാണ് programme convener U C Sajith. K P S T എക്കായിരുന്നു ഇത്തവണത്തെ ചുമതല. നാല് ദിവസവും മഴ കനത്ത ഭീഷണി സൃഷ്ടിച്ചിരുന്നു.
ഉത്തരവാദിത്തമേറിയ സബ് കമ്മിറ്റിയാണ് പ്രോഗ്രാം കമ്മിറ്റി. മത്സരങ്ങൾ കുറ്റമറ്റ രീതിയിൽ നടത്താനുള്ള പൂർണ്ണ ഉത്തരവാദിത്തം ഇവർക്കാണ്. മത്സരങ്ങൾക്കുള്ള വിശദമായ കാര്യപരിപാടി, മത്സരാർത്ഥികൾക്കുള്ള കോഡ് നമ്പറുകൾ, നടത്തിപ്പിനുള്ള അധ്യാപകരെ നിയോഗിച്ച് ചുമതല നിശ്ചയിച്ച് നൽകൽ, വിവിധ വേദികളിൽ അറിയിപ്പ് നൽകൽ, സമയകൃത്യത ഉറപ്പുവരുത്തൽ, സ്കോർ ബോർഡിൽ യഥാസമയം പോയിന്റ് രേഖപ്പെടുത്തൽ, മത്സരഫലങ്ങൾ ട്രോഫി കമ്മിറ്റിക്കും പ്രചാരണ കമ്മിറ്റിക്കും നൽകൽ, സർട്ടിഫിക്കറ്റുകൾ യഥാസമയം തയ്യാറാക്കി നൽകൽ തുടങ്ങിയ ജോലികൾ പ്രോഗ്രാം കമ്മിറ്റിയുടെ ഉത്തരവാദിത്തമാണ്. നൂറ്റി അൻപതോളം അധ്യാപകരാണ് യു സി സജിത്തിനു കീഴിൽ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചത്.
നാല് ദിവസം അഹോരാത്രം പണിയെടുത്തുകൊണ്ട് നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റിയുടെ വർക്ക് ഇന്നത്തോടു കൂടി കഴിയും. ഇനിയൊരു ശൂന്യതയാണ്. എങ്കിലും ഞങ്ങളെല്ലാവരും പരിപൂർണ സംതൃപ്തരാണ്. ഓരോ ദിവസവും നൂറ്റി അൻപതോളം ആളുകൾ, ഇതിൽ ടീച്ചേഴ്സ് മാറി മാറിയാണ് നമ്മൾ ഇത് ചലിപ്പിച്ചത്. നമ്മുടെ I T വിങ്ങിലും അതുപോലെ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിൽ ഒക്കെ ആയിട്ട് നൂറ്റൻപതോളം അധ്യാപകരാണ് ഇതിന് പിന്നിൽ ജോലി ചെയ്തിരിക്കുന്നത്. ഓരോ ദിവസം വേദികളിൽ പതിനെട്ട്, ആദ്യത്തെ ദിവസം പത്ത് വേദികളിൽ അഞ്ച് വീതവും, അതുപോലെ ക്ലാസ് റൂമുകളായി ഇരുപത്തിയെട്ടോളം ക്ലാസ് റൂമുകൾ നമ്മൾ സ്റ്റേജ് ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെയായിട്ട് നമ്മൾ വിന്യസിച്ചിരിക്കുകയായിരുന്നു. ഏതായാലും നമ്മുടെ ഈ വിജയം ഞങ്ങൾ നല്ല സംതൃപ്തിയിലാണ്. തുടക്കത്തിൽ തന്നെ മഴ കുറേ പ്രശ്നമുണ്ടാക്കിയെങ്കിലും അതൊക്കെ തരണം ചെയ്യാൻ അതാത് സമയങ്ങളിൽ വേദികൾ മാറ്റിയിട്ട് നമുക്ക് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നാണ്. ഇവിടെ ഈ നാട്ടുകാർ, ഇവിടുത്തെ പി ടി എ പ്രതിനിധികളെ, എസ് എം സി, പ്രത്യേകിച്ചും എസ് എം സി, അവരുടെയൊക്കെ സഹായം കൊണ്ടാണ്, അതുപോലെ സന്നദ്ധ സംഘടനകൾ, ഇവരെല്ലാവരും സഹകരിച്ച് കൊണ്ടാണ് നമുക്ക് ഇതുപോലെ ഒരു വേദി, ഇതുപോലൊരു മേള വിജയകരമാക്കി തീർക്കാൻ കഴിഞ്ഞത് എന്നതാണ് ഇതിൻ്റെ സത്യം. അവരോടൊക്കെ നന്ദി പ്രകാശിപ്പിക്കുന്നതോടൊപ്പം ഈ സ്കൂളിലെ സ്റ്റാഫ്, അവരുടെയും ഒരു എണ്ണയിട്ട യന്ത്രം പോലെ നമ്മുടെ ഇവിടുത്തെ സ്കൂളിലെ സ്റ്റാഫ് നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ ഫുഡിൻ്റെ ആയാലും മറ്റ് എല്ലാവരും ഒരു ഏകോപനം, ഓർഗനൈസിംഗ് കമ്മിറ്റിയുടെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടായപ്പോൾ നമുക്ക് മേള ആകെ മൊത്തത്തിൽ ഇത് വിജയിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
എല്ലാവരും ഒറ്റ മനസ്സോടെ മേള വിജയിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുകയായിരുന്നു. നാല് ദിവസങ്ങളിലും വളരെ കുറച്ചു സമയം മാത്രമാണ് ഇവർക്ക് വിശ്രമിക്കാൻ അവസരം കിട്ടിയിരുന്നത്. മേളയ്ക്കിടെ ഉയർന്ന വിവിധ പരാതികളുമായി ബന്ധപ്പെട്ട പ്രധാന അധ്യാപകർ പോസിറ്റീവായി പ്രതികരിച്ചത് മേളയ്ക്ക് ഗുണം ചെയ്തതായി H M forum convener C K Jayaraj പ്രതികരിച്ചു.
എച്ച് എം ഫോറത്തിൻ്റെ അകമഴിഞ്ഞ പിന്തുണ എല്ലാ മേഖലകളിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. വിവിധ വിദ്യാലയങ്ങളിലെ എച്ച് എമ്മാർ ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുമായി വളരെ പോസിറ്റീവായി പ്രതികരിച്ചതിൻ്റെ ഒരു സൗകര്യവും സുഖവും ഈ മേളയുടെ നടത്തിപ്പിന് ലഭിച്ചിട്ടുണ്ട്. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പലപ്പോഴും വളരെ രോഷാകുലരായി വരുന്ന രക്ഷിതാക്കളടക്കമുള്ള വിഭാഗങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാനും ആ പ്രശ്നങ്ങളെ കൃത്യ പ്രശ്നങ്ങളെ കൃത്യമായി ഇടപെടാനും വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള എച്ച് എമ്മാരും അവരുടെ സഹപ്രവർത്തകരും കാണിക്കുന്ന ക്ഷമയും ഉത്സാഹവുമാണ് ഈ മേളയുടെ നല്ല നടത്തിപ്പിന്. അത് ഏത് മേഖലയിലായാലും ശരി, അത് പ്രോഗ്രാമായാലും ഫുഡായാലും ലൈറ്റ് ആൻഡ് സൗണ്ട് ആയാലും സ്റ്റേജ് ആൻഡ് പന്തലായാലും അങ്ങനെയുള്ള വിവിധ മേഖലകളിൽ ആ കാര്യങ്ങൾ സുഗമമായി നടത്തുന്നതിന് എല്ലാ മേഖലയിലുള്ള എച്ച് എമ്മാരുടെ നല്ല പിന്തുണ ഈ ഫോറത്തിന് ലഭിച്ചിട്ടുണ്ട്. അതിൽ അവരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നു.
ഓരോ K P S T A അംഗവും വളരെ ഊർജ്ജസ്വലമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചത് എന്നും സംഘടനാ ഭാരവാഹിയായ പി സുബരാജ് വിലയിരുത്തി.
നാല് ദിവസങ്ങളിലായി കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന വണ്ടൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ പ്രോഗ്രാം കമ്മിറ്റി ഈ വർഷം K P S T A Wandoor ഉപജില്ലാ കമ്മിറ്റിയാണ് ഏറ്റെടുത്തത്. ഈ പ്രോഗ്രാം കമ്മിറ്റി ഏറ്റെടുത്ത അന്നു മുതൽ ഓരോ K P S T A കുടുംബാംഗവും വളരെ ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് ഈ പ്രോഗ്രാം കമ്മിറ്റിയുടെ വിജയത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. വളരെ അടുത്തുനിന്ന് വരുന്ന ടീച്ചേഴ്സും അതേപോലെ തന്നെ വളരെ ദൂരങ്ങളിൽ നിന്ന് വരുന്ന ടീച്ചേഴ്സും ഒക്കെ വളരെ പ്രയാസപ്പെട്ട് എട്ടര മണിക്ക് തന്നെ ഈ പ്രോഗ്രാം ഓഫീസിൽ രാവിലെ എല്ലാവരും എത്തിച്ചേർന്നതുകൊണ്ടാണ് നമുക്ക് ഈ വേദികളും അതുപോലെ തന്നെ പ്രോഗ്രാം കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളും ഏറ്റവും നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ സാധിച്ചത് എന്നത് വളരെ ചാരിതാർത്ഥ്യമുണ്ട്. സംഘടനയുടെ പ്രവർത്തകരോടുള്ള ആത്മാർത്ഥമായി സഹകരണത്തിനുള്ള ഏറ്റവും വലിയ ഒരു നന്ദി കൂടെ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. എല്ലാ അവസരത്തിലും കെ പി എസ് ടി ഏറ്റെടുക്കുന്ന ഏത് പ്രവർത്തനങ്ങളിലാണെങ്കിലും ഞങ്ങളുടെ പ്രവർത്തകരുടെ വലിയൊരു സഹകരണം ഇതിനുണ്ടായിട്ടുണ്ട്. ഈ ഉദ്യമത്തിനും വലിയൊരു സഹകരണം അവരുടെ ഭാഗത്തുനിന്നുണ്ടായി. വളരെയധികം സന്തോഷമുണ്ട്.
വണ്ടൂരിൽ നടക്കുന്ന ജില്ലാ കലോത്സവത്തിൽ കെ പി എസ് ടി എക്ക് ഭക്ഷണ കമ്മിറ്റിയുടെ ചുമതലയാണ്. News bureau, Karuvarakundu.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.